ഈ ബൈബിൾ ഇന്റർപ്രിട്ടേഷന്റെ കുറച്ച് ഡിഫറെന്റ് മെത്തേഡ്സ് ഉണ്ടെന്ന് പറഞ്ഞില്ല, അതൊന്നുകൂടി ഒന്ന് പറയാമോ?
ഇല്ല, അതാ സഭ അങ്ങനെ ബൈബിൾ വ്യാഖ്യാനിക്കുന്ന ഹൈറാർക്കിക്കൽ മെത്തേഡ് ആണ് സഭയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഭയാണ് അത് വ്യാഖ്യാനിക്കുന്നത്. സഭയുടെ ബൈബിൾ വ്യാഖ്യാനമാണ് സത്യത്തിൽ നമ്മുടെ ലിറ്റർജി. നമുക്കൊരു ഫർദർ ഇന്റർപ്രിട്ടേഷന്റെ ആവശ്യമില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. We don't have to bother about the interpretations. കാരണം it's already interpreted. നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടതല്ല അതിൽ നിന്ന് എടുത്ത് സഭയാകുന്ന മാതാവ് പാകം ചെയ്ത് നമുക്ക് നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, അത്ഭുതമായി സൽഫലമേകിയൊരാ തരുമത്സ്യം തീക്കൽ പാറ ഈ രഹസ്യ തിരുസഭ വിശ്വാസത്യാഗികളോട് നേരിടുന്നു, ഇങ്ങനെ ആ പാട്ട് പാടുന്നത്. അപ്പൊ അവിടെ നമ്മള് അതൊരു എന്താണ് മത്സ്യത്തിന്റെ വായിൽ നിന്ന് നാണയം എടുത്തതും തീ കല്ലിൽ നിന്ന് വെള്ളം പുറപ്പെട്ടതും. അപ്പൊ ഇതിനെ എന്ത് ചെയ്യാണ്, പരിശുദ്ധ കന്യകാ മറിയത്തോടും കന്യകാ ജനനത്തോടും ഒക്കെ താരതമ്യപ്പെടുത്തുകയാണ്. പിന്നെ നമ്മള് മന്നാ നിക്ഷേപിത ചെപ്പ് മഹറോൻ തൻ കിളിർത്ത വടിയും എന്ന് പറഞ്ഞ് പാടുന്ന സമയത്ത് ആ നിയമപ്പെട്ടകത്തെ കന്യകാ മറിയത്തോട് താരതമ്യം ചെയ്യുക. അപ്പൊ അവിടെ കൊണ്ട് നമ്മുടെ ഇന്റർപ്രിട്ടേഷൻ കഴിഞ്ഞു. അവിടെ കൂടുതൽ വാഗ്വാദങ്ങളുടെയോ പരിശോധനകളുടെയോ ഒന്നും ആവശ്യമില്ല. എത്ര സിമ്പിളാണ്, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട്. അതാണ് നമ്മുടെ ഇന്റർപ്രിട്ടേഷൻസിന്റെ epitome of all biblical interpretations ആണ് നമ്മുടെ ലിറ്റർജി. അതാണ് ആ ലിറ്റർജി കൂടുതൽ പരിശുദ്ധമാകുന്നത്. അപ്പം പ്രോഡക്ട്സിനെ പറ്റി പറയാം, വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ഉണ്ടല്ലോ. ഇപ്പൊ നമുക്ക് കേരളത്തിലുണ്ടാകുന്ന അതാണ് നമ്മുടെ കേരളത്തിലെ കൃഷിക്കാരുടെ ഒരു ശാപം എന്നൊക്കെ പറയും. ഇപ്പൊ അതിന് മാറ്റം വരുന്നുണ്ട്. ഈ ചക്കയൊക്കെ നമ്മള് 50 പൈസക്ക് തമിഴന്മാർ മേടിച്ചോണ്ട് പോവാ. ഇപ്പൊ അതുകൊണ്ട് ജാക്ക് ഫ്രൂട്ട് കൊണ്ട് ഒത്തിരി പ്രോഡക്ട്സ് ഉണ്ടാക്കി വിൽക്കാൻ പറ്റും. അപ്പൊ 50 പൈസക്കോ 1 രൂപയ്ക്കോ വിൽക്കുന്ന ചക്കയിൽ നിന്ന് പ്രോഡക്ട്സ് ഉണ്ടാകുമ്പോൾ ഒരു 400 രൂപയുടെ പ്രോഡക്റ്റ് ഒക്കെ ഒരു ചക്കയിൽ നിന്ന് ഉണ്ടായി വരികയാണ്. അപ്പൊ അങ്ങനെ വരുന്നതാണ് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാകും. അതായത് മൂല്യവർദ്ധിത ഉൽപ്പന്നം. അപ്പൊ ബൈബിളിന്റെ വാക്യങ്ങളിൽ നിന്ന് തന്നെ ഒരു മൂല്യവർദ്ധിത പ്രതിഭാസമായിട്ടാണ് നമ്മുടെ ലിറ്റർജി നിൽക്കുന്നത്. അപ്പൊ ഒരു കൊട്ടത്തേങ്ങ അവിടെ കിടക്കുന്നതും തേങ്ങ വെച്ചുണ്ടാക്കിയ ബർഫി ഒരു ടിന്ന് ഇരിക്കുന്നതും ഏതിനാണ് വാല്യൂ ആഡ് ചെയ്യുന്നത്? അപ്പൊ ഒറിജിനൽ ആ തേങ്ങയാണ്, അടിപൊളി തേങ്ങയാണ്, യഥാർത്ഥ തേങ്ങയാണെന്ന് പറഞ്ഞാൽ അതെടുത്ത് കടിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് സഭയാകുന്ന മാതാവ് നമുക്ക് വേണ്ടി കുക്ക് ചെയ്ത് സെർവ് ചെയ്തിരിക്കുന്ന ലിറ്റർജി നമുക്കുള്ളപ്പോ ഒരു സുറിയാനി ക്രിസ്ത്യാനി ബൈബിൾ വ്യാഖ്യാനത്തെ പറ്റി ബോധറാവേണ്ട ആവശ്യമില്ല. ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടത് ഒരു പള്ളിയിലെ അച്ഛൻ അവിടെ വിശ്വാസികൾക്ക് വെളിപ്പാട് പുസ്തകത്തിന്റെ ക്ലാസ് എടുക്കാൻ തയ്യാറാകുന്നു, വിശ്വാസികൾ അത് ആവശ്യപ്പെടുന്നത്. ഞാൻ അച്ഛനൊരു ഇമെയിൽ അയച്ചു, അതിന്റെ ആവശ്യമില്ല, ഇന്ന ഇന്ന കാരണമാണ്. അച്ഛനത് ബോധ്യപ്പെട്ടു. അച്ഛൻ പിന്നെ ഞാൻ ഫേസ്ബുക്ക് നോക്കുമ്പോൾ അച്ഛനത് ക്യാൻസൽ ചെയ്തിരിക്കുന്നത്. കാരണം that is foolishness. കാരണം നമുക്ക് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, മാതാവ് കുക്ക് ചെയ്തത് മുഴുവൻ തന്നിരിക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞത്. പിന്നെ ഇത് പ്രൊട്ടസ്റ്റന്റ് ലോകത്തെ രീതിശാസ്ത്രം അനുസരിച്ച് നമ്മൾ അതിനെ അഡ്രസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അതാണ് ഇപ്പൊ ഇവിടെ നമ്മൾ ചെയ്തത്.
അപ്പൊ നമ്മുടെ പരിശുദ്ധ പിതാക്കന്മാർക്ക് അതൊരു ഒരു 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 സ്പിരിച്വലി അവർക്ക് കിട്ടിയ ഒരു റെവലേഷന്റെ രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ പറയാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു സ്പിരിച്വലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഇന്റർപ്രിട്ടേഷൻ ആണോ നമ്മുടെ സഭാ പിതാക്കന്മാര് ലിറ്റർജിയിൽ നമ്മുടെ ബൈബിളിനെ മൊത്തത്തിലൊന്ന് പ്യൂരിഫൈഡ് ഫോം ആയിട്ട് തന്നേക്കുന്നതെന്ന് അല്ലേ?
അതെ അതെ.
ഓക്കെ.
നമുക്കത് പിന്നെ ചില സമയത്ത് Bible act as source of dogma, ചില സമയത്ത് മീൻസ് ഓഫ് വർഷിപ്പ്. അപ്പൊ ഇത് പല രീതിയിൽ ആക്ട് ചെയ്യുന്നുണ്ട്. കാരണം അത് വിശുദ്ധ തിരുവെഴുത്തുകളായിട്ട് തന്നെ സഭ കാണുന്നു. അത് അതിനെ ന്യായവും യുക്തവുമായ വിധത്തിൽ അതിനെ അർഹിക്കുന്ന ബഹുമാനത്തോടെയും ഭവ്യതയോടെയും ഉപയോഗിക്കുന്നു. അതാണ് ഹിസ്റ്റോറിക് ചർച്ചിന്റെ എക്ലീഷ്യാസ്റ്റിക് ലൈഫിൽ നമ്മൾ കാണുന്നത്. പക്ഷെ മറ്റു വശത്ത് അതല്ല. അവരത് വ്യാഖ്യാനിക്കാനും വിമർശിക്കാനും ഭിന്നത ഉണ്ടാക്കാനും പോളിമിക്സിന് വേണ്ടി മറ്റു മതങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ഒക്കെയാണ് ഉപയോഗിക്കുന്നത്.